പുനർജീവിപ്പിച്ച ഒരാൾ എന്ന അർത്ഥത്തിലാണ് മുഹിയുദ്ദീൻ എന്നുള്ള പേരിനെ കിട്ടിയത്. ദീനിനെ ജീവിപ്പിച്ച വ്യക്തി എന്ന്. ജീവിതകാലം മുഴുവൻ. എന്നിട്ട് നമ്മൾ അവിടെ ആലോചിച്ച് നോക്കേണ്ടതല്ല, നാല് ഭാര്യമാർ. ഈ പഠനം കഴിഞ്ഞ് അഥവാ മുപ്പത് വയസ്സിൽ തന്നെ കല്യാണം ഉണ്ടായിട്ടുണ്ട്. നാല് ഭാര്യമാരുണ്ടായിരുന്നു, നാൽപ്പത്തി ഒൻപത് മക്കള്, അതിൽ ഇരുപത്തിയേഴ് ആൺമക്കളും ഇരുപത്തിരണ്ട് പെൺമക്കളും ആയിരുന്നു മഹാനവറുകൾ. ഇത്രയും കുടുംബജീവിതവും അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ദീനിന്റെ കാര്യത്തിലുള്ള ശ്രദ്ധ അതാണ് നമ്മൾ നോക്കുന്നത്, ആത്മീയത കൈവിട്ടില്ല എന്നുള്ളതാണ്. എത്രയെത്ര ആളുകളാണ് മഹാനവറുകൾ മുഖേന ആത്മീയ ആത്മീയതയിലേക്ക് വന്നത്. അവിടുത്തെ മക്കളുടെയൊക്കെ ഗുരു മഹാനവറുകൾ തന്നെയായിരുന്നു. എങ്കിലും അതിൽ പ്രമുഖരായ അറിയപ്പെട്ട നാല് മക്കളാണ് ഉണ്ടായത്. അതിന് അബ്ദുൽ വഹാബ്, അബ്ദുൾ റസാഖ്, അബൂ ഈസ, അതുപോലെ മൂസ എന്നിവ നാല് മക്കൾ. ഇവരാണ് പ്രമുഖരായ ആളുകളായിട്ട് പിന്നീട് അറിയപ്പെട്ടതെന്ന് മാത്രം. ബാക്കിയുള്ളവരൊക്കെ നല്ല ആത്മീയതയിലൊക്കെ വളരെ ഉന്നതി നിൽക്കുന്ന ആളുകൾ തന്നെയായിരുന്നു. ഔലിയാക്കന്മാർ നമുക്കറിയാം, അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നീട് ഔലിയാക്കൾ. ഈ ഔലിയാക്കളിൽ നിന്ന് അമാനുഷികമായ പല കഴിവുകളും ഉണ്ടായിട്ടുണ്ട്. അതിനാണ് നമ്മൾ കറാമത്ത് എന്ന് പറയുന്നത്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു അംഗീകാരമാണ്. അള്ളാഹു താലയുടെ അള്ളാഹു താല പ്രത്യേകമായി ആദരിച്ച് നൽകുന്ന കഴിവുകൾ, അമാനുഷികമായ കഴിവുകൾ. ഇത് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്, അഭിപ്രായപ്പെടുന്നത് ഏറ്റവും കൂടുതൽ കറാമത്ത് ഉണ്ടായത് ഷെയ്ഖ് ഗൗസുൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളിൽ നിന്നാണ്. അള്ളാഹുവിനോട് അത്രയും ഏറ്റവും അടുത്ത വലിയായിരുന്നു ഷെയ്ഖ് ഗൗസുൽ തങ്ങൾ. ഇതിന്റെ കാരണം മറ്റൊന്നല്ല, അലി റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് മക്കൾ, അതിൽ ഹസൻ റളിയല്ലാഹു അൻഹു മുഖേനയാണ് മഹാനവറുകളുടെ ഉപ്പ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വലിയ ദീനി കുടുംബമായിരുന്നു, ദീനി പരമ്പര തന്നെയായിരുന്നു ഉപ്പയുടെ കുടുംബം. അതുപോലെ തന്നെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു പരമ്പരയിലൂടെ വന്നതാണ് മഹാനവറുകളുടെ ഉമ്മ ഉമ്മുൽ ഖൈർ റളിയല്ലാഹു അൻഹു. അപ്പോ ഉമ്മയും ബാപ്പയും ഇതിനുള്ള പ്രത്യേകത എന്താ? നമുക്കൂടെ പാഠം ഉൾക്കൊള്ളാനുള്ളത്, ഹറാമായ ഭക്ഷണം ഇതവരെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഹറാമായ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഹറാമ് വല്ലതും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, ഹറാമായ സമ്പാദ്യത്തിലൂടെ, സ്വത്തിലൂടെ, എന്ന് വെച്ചാൽ അനധികൃതമായിട്ട് നമ്മൾ വല്ലതും സമ്പാദിച്ചത് നമ്മളോ നമ്മുടെ മക്കളോ ആർക്കെങ്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നാൽപ്പത് ദിവസത്തെ അവന്റെ അമല് ഒന്നും ദ്വാക്കിജാബത്ത് എന്ന് മാത്രമല്ല, അവന്റെ ഒരു അമലും സ്വീകരിക്കില്ല എന്നുള്ളത്. ഒരു ഉരുള, ഒരൊറ്റ ഉരുള ഭക്ഷണം ഹറാമായ രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അത് മുതൽ നാൽപ്പത് ദിവസത്തെ അമൽ ഒന്നും തന്നെ അള്ളാഹു തആല സ്വീകരിക്കൂല എന്നുള്ളത്. അള്ളാഹു അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ഇന്നൊക്കെ പേടിക്കേണ്ട വിഷയമാണ് പലിശ കൂടിക്കലരാത്തത്. അതുപോലെ തന്നെ നമ്മൾ സമ്പാദിക്കുന്നത് കച്ചവടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഹറാമിന് പലിശയുടെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്നതാണ് കച്ചവടം. കച്ചവടത്തിൽ പലിശയും കച്ചവടവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കളവ് വന്നാൽ അത് പലിശയേക്കാൾ വലിയ അപകടമാണ്. അഥവാ നമ്മളൊരു കച്ചവടക്കാരനാണെങ്കിൽ ഒരു വസ്തു വിൽക്കുന്ന സമയത്ത് അത് ഇന്ന് കൊണ്ടുവന്നതാണ്, ഫ്രഷ് സാധനമാണെന്ന് പറഞ്ഞാൽ ഇന്നലത്തേതായി കഴിഞ്ഞാൽ കഴിഞ്ഞു, അതിൽ കിട്ടുന്ന സമ്പാദ്യം ഹറാമായി. അത്ര വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യങ്ങൾ. ഹോട്ടല് ഹോട്ടലിൽ ജീവനക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഹോട്ടലിലൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. എന്നാൽ അതിലൊക്കെ സൂക്ഷ്മത പുലർത്തുന്ന ആളുകൾക്ക് കിട്ടുന്നതിൽ വളരെ കുറച്ചാണെങ്കിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യും, വളരെ നല്ല സമ്പാദ്യമാണ്. എന്നാൽ ഇന്നലത്തെ വല്ല ഭക്ഷണം ഇന്നത്തെ കൂട്ടിക്കലർത്തുകയോ മറ്റോ ചെയ്ത് നമ്മൾ കച്ചവടം നടത്തിയതിലൂടെ കിട്ടുന്ന സമ്പാദ്യം ഹറാമാണ്. നമുക്കറിയാം, സഹാബത്തിന്റെ കൂട്ടത്തിൽ മുസ്തജീബുദ്ദഅവ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു വ്യക്തി, സഹാബത്തിന്റെ കൂട്ടത്തിൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. എല്ലാ സഹാബത്തിന്റെ ചോദ്യങ്ങൾക്കൊക്കെ അല്ലാഹു തആല ഉത്തരം കൊടുക്കും. പക്ഷേ അതിന് കൂട്ടത്തിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു വ്യക്തിയായിട്ട് അറിയപ്പെട്ട ഒരു സഹാബി ഉണ്ടായിരുന്നു. ആരാണത്? സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അതിന് കാരണം എന്തായിരുന്നു അറിയോ? ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, തുലിയത് ഹാദിഹിൽ ആയതു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു ആയത്ത് ഓതപ്പെട്ടു. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തി എട്ടാമത്തെ ആയത്ത്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. കുലൂ, യാ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, കുലൂ നിങ്ങൾ ഭക്ഷിക്കുക, മിമ്മാ ഫിൽ അർളി ഭൂമിയിൽ നിന്നുള്ളതിൽ നിന്ന്, ഹലാലൻ ദീനിൽ അനുവദനീയമായതിനെ നിങ്ങൾ ഭക്ഷിക്കുക, ത്വയ്യിബൻ നല്ലതിന് എന്ന് വെച്ചാൽ ശരീരത്തിന് ഹാനികരമല്ലാത്ത, ശരീരത്തിന് ഉപകാരപ്പെടുന്നതിനെ നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓതപ്പെട്ട സമയത്ത് ഫഖാമ സഅദ് ഇബ്നു അബീ വഖാസ്, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നു. ഫഖാൽ, എന്നിട്ട് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഉദ്ഉല്ലാഹ, നിങ്ങൾ അങ്ങ് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണം. എന്തിന്? അയ്യജഅലനി മുസ്തജാബ ദഅവ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാവാൻ വേണ്ടിയിട്ട്, ഞാൻ ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം, സഅദ് ഇബ്നു അബീ വഖാസ്. അപ്പൊ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ പറഞ്ഞു കൊടുത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടും. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാവും. പക്ഷെ അവിടെ അതിന് മുമ്പായിട്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യം, യാ സഅദു, യാ സഅദേ, അത്വിബ് മത്അമക, നിന്റെ ഭക്ഷണം, നീ കഴിക്കുന്ന ഭക്ഷണം അത് നീ നല്ലതാക്കണം. നേരത്തെ പറഞ്ഞ ഹലാലൻ ത്വയ്യിബൻ ആക്കണം.
തകുൻ മുസ്തജാബത്ത, എന്നാൽ നീ എന്തായി മാറും? ദുആക്ക് ഉത്തരം കിട്ടുന്നവനാണ്. അത് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് മാത്രം പറഞ്ഞു കൊടുത്തതല്ല, എല്ലാവരോടും കൂടെ പറഞ്ഞു കൊടുത്തതാണ്. എന്നാൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വ്യക്തിയായി തീരും നീ. എന്നിട്ട് പറയാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ നഫ്സ് ആരുടെ കരങ്ങളിലാണോ, മുഹമ്മദ് നബിയുടെ ശരീരത്തിന്റെ നിയന്ത്രണം ആരുടെ കരങ്ങളിലാണോ അവൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അല്ലാഹുവാണ് സത്യം. ഇന്നൽ അബ്ദ, തീർച്ചയായിട്ടും ഒരു അടിമ, ലയഖദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫി, ഒരൊറ്റ ഉരുള, ഒരൊറ്റ ഉരുള ഭക്ഷണം അവന്റെ ഉള്ളിലേക്ക്, ഹറാമായ ഭക്ഷണം അവന്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മാ യുതഖബ്ബലു മിൻഹു അമലുൻ, ഒരു അമലും അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. അർബഈന യൗമൻ, നാൽപ്പത് ദിവസം. മനസ്സിലായോ? ഒരു ഉരുള ഹറാമായ രീതിയിലെ ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ നാൽപ്പത് ദിവസത്തെ ഒരു അമലും നമ്മൾ സ്വീകരിക്കൂല. ഈ നാൽപ്പത് ദിവസത്തിനിടക്ക് നമ്മൾ വേറെയും ഒരു ഉരുള കഴിച്ചാൽ വീണ്ടും അങ്ങനെ പോയി. അങ്ങനെ ആയുഷ്കാലം മുഴുവനും എന്തായി മാറും? അമല് സ്വീകരിക്കപ്പെടാത്തവനായി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല കഥ. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ അല്ലാഹു തആല ഹലാലാക്കട്ടെ. അതുപോലെ വഅയ്യുമാ അബ്ദിൻ, ഏതൊരടിമയാണ് നബത ലഹ്മുഹു മിൻ സുഹ്തിൻ, അവന്റെ മാംസം വളർന്നത് എന്ന് വെച്ചാൽ അവന്റെ തടി പുഷ്ടിച്ചു വന്നത് മിൻ സുഹ്തിൻ, അനധികൃതമായ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന്, ഫന്നാറു ഔലാ ബിഹി, അവന്റെ ആ വളർത്തിയ ശരീരം, ഹറാമ് തിന്നുകൊണ്ട് വളർത്തിണ്ടാക്കിയ ആ ശരീരത്തിനോട് ഏറ്റവും ബന്ധപ്പെട്ടത് എന്താ? സ്വർഗത്തിൽ പോവുക എന്നുള്ളതല്ല. ഫന്നാറു ഔലാ ബിഹി, നരകമാണ് ആ ശരീരത്തിനോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. നരകമാണ് ആ ശരീരത്തോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതിന് കാരണം എന്താ? ഇതന്നെ. ഒരു അമലും സ്വീകരിക്കാതെ നാൽപ്പത് ദിവസം ഒരു പുലി തിന്നാൽ അമല് സ്വീകരിക്കൂല. വീണ്ടും തിന്നാൽ ഇപ്പൊ ഒരു പത്ത് കിലോ അരി ഹറാമിലൂടെ സമ്പാദിച്ച് കൊടുത്തു നിൽക്കുക. ആ പത്ത് കിലോ അരി നമ്മൾ ഒരു പുടി മാത്രമല്ലല്ലോ, അത് നമ്മൾ വെച്ച് കഴിക്കുന്നിടത്തോളം ഈ പത്ത് ദിവസം തിന്നാൽ പത്ത് ദിവസം ഹറാമല്ലേ? അപ്പൊ നാൽപ്പത് ദിവസം അങ്ങനെ കൂടി കൂടി പോകും. അപ്പൊ ഹറാമായ ഒരു സമ്പാദ്യവും നമ്മൾ ഉണ്ടാവരുത്. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ദോഷങ്ങളെ പോലെയല്ല. അത് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റുള്ള ദോഷങ്ങളെ പോലെയല്ല. എന്തെങ്കിലും ഒരു ദോഷം നമ്മൾ ചെയ്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹറാം കണ്ടാൽ അല്ലെങ്കിൽ കേട്ടാൽ, ഒരു പക്ഷേ നമ്മൾ അതിൽ നിന്ന് ഖേദിച്ച്, പരിപൂർണമായി ഖേദിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കും. പക്ഷേ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഹറാം നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വയറ്റിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റ് ആവും, അത് ദഹിക്കും. അത് ദഹിച്ച് നമ്മുടെ കുടലിൽ വെച്ച് അതിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട പ്രോട്ടീനും അതുപോലെ തന്നെ മിനറൽസും എല്ലാം വലിച്ചെടുക്കും. ഇത് വലിച്ചെടുക്കുന്നതൊക്കെ ഹറാമിൽ നിന്ന് നമ്മുടെ രക്തത്തിലേക്ക് കലരും, അല്ലെ? രക്തത്തിലേക്ക് ഇത് ചേരും. രക്തത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഹറാമ് കൂടിക്കലർന്ന രക്തമാണ്. ഈ രക്തം ഇനി നമുക്ക് മാറ്റാൻ കഴിയുമോ? ഇനി കഴിയുമോ? ഇനി കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇനി മക്കളും കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്നാ ഒരു പക്ഷേ അവന്റെ ശരീരം അത് അവസാനിക്കുന്നതോടുകൂടെ അവസാനിച്ചു വെക്കാം.
പക്ഷേ മക്കളും കുട്ടികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരൻ കഴിച്ചതെങ്കിൽ ഈ രക്തത്തിൽ നിന്നാണ് അവന്റെ ബീജത്തുള്ളികൾ ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് അവന്റെ മക്കൾ ഉണ്ടാകുന്നത്. ഖിയാമത്ത് നാൾ വരെ ആ ഹറാമിന് തുടക്കം കൊടുത്ത വ്യക്തിയായി മാറൂലേ നമ്മൾ, അല്ലേ? ഖിയാമത്ത് നാൾ വരെ ആ ഒരു രക്തം നിലനിൽക്കുമെന്നുള്ളതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതാണ് ഈ ഒരു ദോഷത്തിന്റെ ഹറാം ഭക്ഷിക്കുക സമ്പാദിക്കുക എന്നതിൽ ഇങ്ങനെ വലിയൊരു അപകടം ഒളിച്ചു കിടക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. സഅദ് ഇബ്നു അബീ വഖാസ് ബഹുമാനപ്പെട്ട സഹാബത്ത് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾക്ക് എന്താണ് ഇത്ര പെട്ടെന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇജാബത്ത് കിട്ടുന്നത് ചോദിച്ചപ്പോ സഹാബത്തിനോട് മറുപടി പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് ഈ ആയത്തിറങ്ങിയതിനു ശേഷം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് എന്നോട് ഉപദേശിച്ചതിന് ശേഷം ഒരൊറ്റ ധാന്യം പോലും ഞാൻ എന്തായിട്ടില്ല, ഹറാം ഭക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറഞ്ഞത്. നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റും? സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അത് നോക്കിയിട്ടാണ്, നീ ഒന്നുമില്ലെങ്കിൽ പട്ടിണി കിടക്കണം, അത് ഹറാമാണോ ഹലാലാണോ സംശയമാണെങ്കിൽ പട്ടിണി കിടക്കാൻ തിന്നൂല, ഒരു ധാന്യം പോലും ഹലാലല്ലാത്തത് ഞാൻ ഭക്ഷിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എന്റെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നത്. അപ്പൊ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും വേണ്ടത് എന്താണ്? ഇതാണ്. നമ്മൾ പറയാ, നമ്മൾ മൗലിദിന്റെ തുടക്കത്തില് ഈ മൊഹീദ്ദീൻ മൗലിദിന്റെ തുടക്കത്തില് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ നമ്മൾ ഓതാ- ഓതാറുണ്ടല്ലോ. എന്താണ് അതിന്റെ അർത്ഥം? അലാ അറിയണേ, ഇന്ന ഔലിയാ അല്ലാഹി, അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്ന് വെച്ചാൽ അല്ലാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകൾ, അതാണ് അല്ലാഹുവിന്റെ ഏറ്റവും അടുത്ത ഇഷ്ടദാസന്മാർ. ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ ഒരു ഭയപ്പാടുമില്ല, ഒരു ഭയവുമില്ല, വലാ വലാ ഹും യഹ്സനൂൻ, അവര് ദുഃഖിക്കുകയുമില്ല എന്നുള്ളതാണ്. അവർക്ക് ഈ ലോകത്തായാലും വേണ്ടില്ല, പരലോകത്തായാലും വേണ്ടില്ല, സങ്കടം ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം എന്താ? അവർ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയ ആളുകളാണ്. അപ്പൊ ആ ആളുകളിൽ ഏറ്റവും ഏറ്റവും ഔലിയാക്കളുടെ നേതാവായി ഖുതുബുൽ അഖ്താബായി അറിയപ്പെട്ട ഏറ്റവും കൂടുതൽ കറാമത്തിനുടമസ്ഥനായ ഗൗസുൽ ആലം തങ്ങൾ മഹാനവറുകൾ, ആ മഹാനവറുകളുടെ വഫാത്തിന്റെ ദിവസമാണെന്ന് ഈ പത്ത് ദിവസം മഹാനവറുകളുടെ പേരിലാണ് നമ്മൾ അവിടുത്തെ മദ്ഹകൾ ചൊല്ലി പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനം ഈ ഒന്ന് മുതൽ ഇതുവരെ ഇവിടെ ചീഞ്ഞു നൽകിയവരും ഈ സദസ്സിലൊക്കെ പങ്കെടുത്ത, ഇവിടെ തന്നെ പങ്കെടുത്തതല്ല, നമ്മുടെ വീടുകളിലാണെങ്കിലും പള്ളികളിലൊക്കെ പങ്കെടുത്ത ആളുകൾ, അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കളാവുക എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും നമ്മളൊക്കെ ചിന്താഗതി അങ്ങനെയല്ല, അതൊക്കെ ഏതോ എണ്ണപ്പെട്ട ചില ആളുകൾ, മമ്പുറത്തങ്ങള്, റിഫായിതങ്ങള്, അതുപോലെ തന്നെ ചിഷ്ടിതങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് ആളുകൾക്ക് പറഞ്ഞതാണ്. അങ്ങനെയല്ല, എല്ലാവർക്കും കഴിയുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ പറ്റും, അള്ളാഹിന്റെ ഔലിയാക്കളിൽ ഉൾപ്പെടാൻ പറ്റും. ഈ പറഞ്ഞല്ലോ ലാ ഖൗഫുൻ അലൈഹിം.
വലാ ഹും യഹ്സനൂൻ. അതിൽ നമുക്കൊക്കെ പെടാൻ പറ്റും, പക്ഷെ നമ്മളതിനെ ശ്രമിക്കണമെന്ന് മാത്രം. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വിശ്വാസം നന്നാക്കുക. വിശ്വാസമാണ്, അടിത്തറ വിശ്വാസമാണ്. അതായത് അള്ളാഹും റസൂലും നമ്മളെ പഠിപ്പിച്ച വിശ്വാസപരമായ കാര്യങ്ങൾ അത് കളങ്കമില്ലാതെ വിശ്വസിക്കുക എന്നുള്ളതാണ്. കളങ്കമില്ലാതെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു കൂട്ടം കൂടി നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു അഭിപ്രായ വ്യത്യാസം, അത് ഏതിന്? വിശ്വാസപരമായ കാര്യങ്ങൾ. ഇന്ന് ഒരു മടിയും കൂടാതെ നമ്മൾ വെട്ടി തുറന്ന് പറയും, അതൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, വെട്ടി തുറന്ന് പറയുന്ന ഒരു അവസ്ഥ അതൊരിക്കലും ഉണ്ടാവില്ല. വിശ്വാസം അള്ളാഹു റസൂലും പറഞ്ഞോ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആ ഒരു തനതായ വിശ്വാസം, അതിൽ നിന്ന് ഒരു മാറ്റവും വരാത്തൊരു വിശ്വാസമാണ് ആദ്യം നമുക്ക് വേണ്ടത്. രണ്ടാമതായിട്ട് വേണ്ടത് ഫർളായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടൊപ്പം ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഹറാമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുക, ഇതാണ് രണ്ടാമത്തതായ കാര്യം. മൂന്നാമത് മൂന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ സുന്നത്തുകൾ അത് പരമാവധി ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഒരുപാട് അമലുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പുണ്യമേതിനാണ്? ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനാണ്. ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇനി ഒരുപാട് അമലുകൾ സുന്നത്തുകൾ ഒരുപാട് ചെയ്യുന്ന വ്യക്തിയാണ്, പക്ഷെ ഹറാമ് ശ്രദ്ധിക്കുന്നില്ല, എന്നാൽ അതിന് കാര്യമില്ല. ഹറാമായ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇനി അമലുകൾ കുറഞ്ഞാലും വേണ്ടില്ല, ഹറാമായ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നവരാണ് അള്ളാഹിന്റെ ഔലിയാക്കളാവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഈ പറഞ്ഞ കാര്യം വിശ്വാസം അത് പൂർണ്ണമായിട്ട് നമ്മൾ ഒരു മാറ്റവും ഒരു കളങ്കവും ഇല്ലാതെ നമ്മൾ അടി അരക്കിട്ടുറപ്പിക്കുക. അതോടൊപ്പം ഫർളായ കാര്യങ്ങൾ ചെയ്യുക, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മൂന്നാമതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ സുന്നത്തുകൾ അത് ജീവിതത്തിൽ പരമാവധി നമ്മൾ പകർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തു പോരുന്ന വ്യക്തിയാണെങ്കിൽ മരണത്തിന് മുമ്പായി അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യണം. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു ഹദീസും മൗലിദും അതിന്റെ ജവാബും കൂടെ കഴിഞ്ഞ് യാസീൻ ഓതി പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.